മലയാളത്തെ സംബന്ധിച്ച് വളരെ അപൂർവമായി കിട്ടുന്ന രണ്ട് താരങ്ങളാണ് പ്രണവും സായി പല്ലവിയും. ഏറെക്കുറെ രണ്ടുപേരുടെയും രീതികളും ഒരുപോലെ തന്നെയാണ്. മോഹൻലാലിന്റെ മകൻ പ്രണവ് മോഹൻലാലിനെ സംബന്ധിച്ച് ഏതൊരു വാർത്തയും പ്രേക്ഷകർക്ക് ആവേശമാണ്. കാരണം തന്റെ കാര്യം പറഞ്ഞ് പ്രണവ് എവിടെയും വരാറില്ല. പല അഭിമുഖങ്ങളിലും കൂടെ പ്രവർത്തിച്ച ആളുകളും മോഹൻലാലും പറഞ്ഞ അറിവുകൾ മാത്രമാണ് പ്രണവിനെ സംബന്ധിച്ച് ആരാധകർക്കും അറിയാവുന്നത്. ആ വാർത്തയ്ക്കിടയിലാണ് ഇപ്പോൾ ഇതാ പുതിയൊരു വിശേഷം കൂടി വന്നിരിക്കുന്നത്. പ്രണവ് മോഹൻലാലും സായി പല്ലവിയും ഒന്നിക്കുന്നുവെന്ന്. യാത്രകൾക്കിടയിൽ ബ്രേക്ക് കിട്ടുമ്പോഴാണ് പ്രണവ് സിനിമ ചെയ്യാറുള്ളതെന്ന് ഒരുപാട് പേർ പറഞ്ഞിട്ടുണ്ട്. ഇടയ്ക്ക് ബ്രേക്ക് കിട്ടുമ്പോൾ യാത്രകൾക്ക് വേണ്ടി കാശ് സ്വരുക്കൂട്ടാനാണ് സിനിമകൾ ചെയ്യുന്നതെന്നാണ് ജിത്തു ജോസഫ് ഒരിക്കൽ പ്രണവ് മോഹൻലാലിനെ കുറിച്ച് പറഞ്ഞത്. അങ്ങനെ ഇപ്പോൾ നീണ്ട കാലത്തെ യാത്രകൾ കഴിഞ്ഞ് വിനീത് ശ്രീനിവാസന്റെ പുതിയ സിനിമയിൽ ജോയിൻ ചെയ്തിരിക്കുകയാണ്. വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയുടെ ചിത്രീകരണമാണ് പുരോഗമിക്കുന്നത്. പ്രണവിനെ സംബന്ധിച്ച് ഒരിക്കലും ഒരേ സമയം ഒന്നിനു പിറകെ ഒന്നായി സിനിമകൾ തിരഞ്ഞെടുക്കാത്ത നടനാണ്. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമ കഴിഞ്ഞ് ചെയ്യാനുള്ള അടുത്ത ചിത്രവും പ്രണവ് ഏറ്റെടുത്തു എന്നാണ് പുതിയ വാർത്ത. സായ് പല്ലവിയാണത്രേ സിനിമയിൽ നായികയായി എത്തുന്നത്. എന്നാൽ ഇത് ഔദ്യോഗിക സ്ഥിരീകരണം വരാത്ത കാര്യമാണ്. അഖിൽ പി ധർമ്മജന്റെ കെയർ ഓഫ് ആനന്ദി എന്ന പുസ്തകം സിനിമയായി വരുന്നു എന്ന വാർത്തകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് എന്ന ഹിറ്റ് സിനിമയുടെ എഴുത്തുകാരൻ കൂടിയാണ് അഖിൽ പി ധർമ്മജൻ. അദ്ദേഹത്തിന്റെ വളരെ പ്രശസ്തമായ പുസ്തകമായ റാം കെയർ ഓഫ് ആനന്ദി സിനിമയാകുന്നുവെന്നും നവാഗതയായ അനുഷ പിള്ളയാണ് സംവിധാനം ചെയ്യുന്നതെന്നും വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. തമിഴിലും മലയാളത്തിലുമായിട്ടാണ് സിനിമ ഒരുങ്ങുന്നത്. തമിഴിലെയും മലയാളത്തിലെയും പ്രമുഖ താരങ്ങളെല്ലാം കഥാപാത്രങ്ങളായി എത്തുന്നുണ്ട്. നായികാ നായകന്മാരായി പ്രണവും സായി പല്ലവിയും എത്തുന്നു എന്നൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. കമലിന്റെ സഹസംവിധായകയായി പ്രവർത്തിയ പരിചയ സമ്പത്തുമായിട്ടാണ് അനുഷ വരുന്നത്. വിഘ്നേഷ് വിജയ് വിഘ്നേഷ് വിജയകുമാറാണ് സിനിമ നിർമ്മിക്കുന്നത്. സിനിമകൾ തിരഞ്ഞെടുക്കുന്നതിൽ വളരെ സെലക്റ്റീവായ സായി പല്ലവി ഓക്കെ പറഞ്ഞോ എന്നൊന്നും വ്യക്തമല്ല. ഔദ്യോഗിക സ്ഥിരീകരണത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് പ്രണവ് സായി പല്ലവി ഫാൻസും. പ്രേമം എന്ന മലയാള സിനിമയിലൂടെ അരങ്ങേറ്റം കുറിച്ച സായി പല്ലവി പിന്നീട് രണ്ട് മൂന്ന് സിനിമകൾക്ക് വേണ്ടി മാത്രമാണ് മലയാളത്തിലേക്ക് തിരിച്ചു വന്നത്. തമിഴിലും തെലുങ്കിലും തിരക്കിലാണ് നടി.